നമസ്കാരം. പണ്ടുകാലങ്ങളിൽ ചില രാജാക്കന്മാർക്ക് വിദൂഷകന്മാരുണ്ടായിരുന്നു. രാജാക്കന്മാർക്ക് വിനോദം നൽകുക വിദൂഷകന്റെ ചുമതലയാണ്. വിജയനഗരത്തിലെ ചക്രവർത്തിയായിരുന്നു കൃഷ്ണദേവരായർ. അദ്ദേഹം AD 1509 മുതൽ 1529 വരെ രാജ്യഭരണം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെ വിദൂഷകനായിരുന്നു തെന്നാലി രാമൻ. തെന്നാലി രാമനെ പറ്റി ധാരാളം കഥകൾ നമുക്ക് അറിയാം. അതിലൊരു കഥയാണിന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആ കഥ ഇതാണ്. രാജ്യത്ത് പുതിയൊരു ശല്യം. എലികളുടെ എണ്ണം വളരെ ഏറെ പെരുകി. അവ മനുഷ്യർക്കുള്ള ആഹാരപദാർത്ഥങ്ങൾ കട്ടുതിന്നതും കൊച്ചു കുഞ്ഞുങ്ങളെ കടിക്കുകയും ചെയ്യുന്നു. ഈ ദുസ്ഥിതിക്ക് ഒരു പരിഹാരം കണ്ടുപിടിച്ച ചക്രവർത്തി അദ്ദേഹം വിദേശത്തു നിന്നും 1000 പൂച്ചകളെ വരുത്തി. നാടൻ പൂച്ചകളെക്കാൾ ശൗര്യവും ശക്തിയുമുള്ള വിദേശ പൂച്ചകൾ. 1000 പൂച്ചകളെ ഒന്നിച്ച് കൊട്ടാരത്തിൽ പാർപ്പിക്കാൻ പറ്റുകയില്ല. എലിശല്യം കൊട്ടാരത്തിൽ മാത്രമല്ല താനും, ഓരോ വീട്ടിലും ഓരോ പൂച്ചയെ വളർത്തണം. അതായിരുന്നു ചക്രവർത്തിയുടെ കൽപ്പന. പൂച്ചയ്ക്ക് പാൽ കൊടുക്കാതെ നിവർത്തിയില്ല. ഓരോ വീട്ടുടമസ്ഥനും ഒരു പശുവിനെ കൂടി കൊടുത്തു. പശുവിന്റെ ചെലവ് രാജകൊട്ടാരത്തിൽ നിന്നും ഭരണാധികാരികൾ നിർവഹിക്കണം. അതും നിശ്ചയിച്ചു. ചക്രവർത്തി അതിനുവേണ്ട ഏർപ്പാടും ചെയ്തു. വീട്ടിലെ എല്ലാവരും പൂച്ചയ്ക്ക് പാൽ കൊടുക്കണം, പൂച്ച പാൽ കുടിക്കണം. അങ്ങനെ പശുവിനെയും പൂച്ചയുമാണ് കൊട്ടാരത്തിൽ നിന്ന് ജനങ്ങൾക്ക് നൽകിയത്. തെന്നാലി രാമന് ഒരു പൂച്ചയും ഒരു പശുവിനെയും കിട്ടി. പൂച്ചയുടെ സ്ഥിതി എന്തുമാകട്ടെ, തനിക്കും കുടുംബക്കാർക്കും ധാരാളം പാൽ കുടിക്കണം. അതിനുള്ള സൂത്രപ്പണി തെന്നാലി രാമൻ ഉറപ്പിച്ചു. അയാൾ വളരെ നേരം പൂച്ചയ്ക്ക് പാൽ കൊടുക്കാതിരുന്നു. അതിനുശേഷം ഒരു പരന്ന പാത്രത്തിൽ പാലൊഴിച്ചു. വളരെ ചൂടുള്ള പാലായിരുന്നു. പാൽപാത്രം പൂച്ചയുടെ മുമ്പിൽ വെച്ചു. പൂച്ച അത്യാർത്തിയോടെ പാൽ നക്കി. ഒരേ ഒരു പ്രാവശ്യം. അത് തിരിഞ്ഞൊരോട്ടം. അതിന്റെ ചുണ്ടും നാക്കുമൊക്കെ പൊള്ളിയിരുന്നു. പിറ്റേ ദിവസം രാമൻ പൂച്ചയ്ക്ക് തിളപ്പിക്കാത്ത തണുത്ത പാൽ കൊടുത്തു. അപ്പോഴും പൂച്ച പാൽ കുടിക്കാതെ ഒരൊറ്റ ഓട്ടം. തലേ ദിവസത്തെ അനുഭവം പൂച്ചയ്ക്ക് ഓർമ്മയുണ്ട്. ഇനിമേൽ അതിന് പാല് വേണ്ട, പൊള്ളുമെന്ന പേടി. അതുതന്നെയാണ് രാമനും വേണ്ടത്. മാസങ്ങൾ ചിലത് കഴിഞ്ഞു. ഉടനെ വന്നു ചക്രവർത്തിയുടെ ഒരാജ്ഞ. ഉടമസ്ഥർ പൂച്ചയെ കൊട്ടാരത്തിൽ കൊണ്ടുചെല്ലണം, ചക്രവർത്തിക്ക് നേരിട്ട് പരിശോധിക്കാനാണ്. അങ്ങനെ കൊട്ടാരമുറ്റത്ത് എല്ലാവരും അണിനിരന്നു, ഉടമസ്ഥരും അവരുടെ പൂച്ചകളും. ചക്രവർത്തി പൂച്ചകളെ പരിശോധിച്ചു, ചുറ്റി നടന്നു. എല്ലാം തടിച്ചു കൊഴുത്ത പൂച്ചകൾ. അല്ല, ഇതേത് എല്ലൻ പൂച്ച? മാംസമെന്നത് പൂച്ചയുടെ ദേഹത്ത് കണി കാണുന്നില്ല, രോമവുമില്ല, രോമമെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ആരാണ് പൂച്ചയുടെ ഉടമസ്ഥൻ?
രാജ വിദൂഷകനായ തെനാലിരാമനാണ്. എന്താ രാമ, നിങ്ങളുടെ പൂച്ചയ്ക്ക് എന്തോ രോഗമാണോ? അതോ നിങ്ങളതിന് പാല് കൊടുക്കുന്നില്ലേ? ചക്രവർത്തി തെനാലിരാമനോട് ചോദിച്ചു. തിരുമേനി, എൻ്റെ പൂച്ച പ്രത്യേക തരത്തിലുള്ള പൂച്ചയാണ്, പാല് കുടിക്കാത്ത പൂച്ച. രാമൻ നിരപരാധിയാണെന്നുള്ള ഭാവത്തിൽ രാജാവിനോട് വളരെ വിനയത്തോടെ ഉത്തരം നൽകി. പാല് കുടിക്കാത്ത പൂച്ച പോലും അങ്ങനെയൊന്നുണ്ടോ? പരീക്ഷിച്ചറിയുക തന്നെ. രാമൻ പറഞ്ഞത് ശരിയാണെങ്കിലോ ചക്രവർത്തി അയാൾക്ക് 100 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനിക്കും. തെറ്റാണെങ്കിൽ 100 അടിയും. ആ കരാർ തെന്നാലിരാമന് സമ്മതമായി. ചക്രവർത്തി ഒരു പാത്രത്തിൽ ആറിയ ഒന്നാന്തരം പാൽ വരുത്തി. പൂച്ചയെടുത്ത് പാൽപാത്രത്തിൽ വായ അമർത്താൻ ഭാവിച്ചു. ഭയന്നുപോയ പൂച്ച ചക്രവർത്തിയുടെ കയ്യിൽ നിന്ന് കുതറി നിലത്തു ചാടി ഓടിപ്പോയി. ഒടുവിൽ ചക്രവർത്തിക്ക് കാര്യം മനസ്സിലായി. രാമ, നിങ്ങൾ എന്ത് തെറ്റായ പ്രവൃത്തിയാണ് ഈ ചെയ്തത്? പാവപ്പെട്ട മിണ്ടാപ്രാണിയെ ഭയപ്പെടുത്തുക. പോരെങ്കിൽ പൂച്ചയ്ക്ക് ഉള്ള പാൽ നിങ്ങൾ കുടിക്കുകയും ചെയ്യുന്നു. ഇതിന് നിങ്ങൾക്കെങ്ങനെ മനസ്സ് വന്നു? രാജാവ് രാമനോട് ചോദിച്ചു. അപ്പോൾ രാമൻ്റെ മറുപടി ഇങ്ങനെയാണ്: പൂച്ചകൾക്ക് പാൽ കൊടുക്കണം, ശരിയാണ്, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആദ്യം മനുഷ്യർക്ക് പാല് കിട്ടണം. അത് അവിടുത്തെ പ്രജകൾക്ക് ദുർലഭവുമാണ്, രാമൻ ചൂണ്ടിക്കാട്ടി. കൃഷ്ണദേവരായർ കരാറിൻ പ്രകാരം രാമന് 100 സ്വർണ്ണ നാണയങ്ങൾ നൽകി. അല്ലാതെ എന്തു ചെയ്യാം? ഇത് തെന്നാലി രാമനുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.